ആരോടാണ് ക്ഷമിക്കാത്തതെന്ന് വെച്ചാൽ ക്ഷമിച്ചോ ക്ഷമിച്ചോ എന്ന് കണ്ടുപിടിക്കാൻ വഴി, ഞാൻ ഇന്നും നമ്മൾ ആരെങ്കിലും ആരെക്കുറിച്ചെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ നമ്മൾ ആരെക്കുറിച്ചെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വ്യക്തിയിൽ നിന്നൊരു വിഷമം, ഒരു മുറിവ് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. Praise the Lord. ആ വ്യക്തിയിലൂടുണ്ടായ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ കിടപ്പുണ്ട്. നമ്മൾ ആ വ്യക്തിയോട് ക്ഷമിച്ചിട്ടില്ല, നമ്മൾ ആ വ്യക്തിയോട് ക്ഷമ ചോദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ആ ആളുകളെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Praise the Lord. അപ്പോൾ നമ്മൾ ആരെക്കുറിച്ചൊക്കെ ലോകത്ത് കുറ്റം പറയുന്നുണ്ടോ, അപ്പോൾ അതിനർത്ഥം ആ വ്യക്തിയിലൂടെ നമുക്കുണ്ടായിരിക്കുന്ന ഒരു മുറിവുണ്ട്. Praise the Lord. നമുക്കൊരു വിഷമമുണ്ട്, നമുക്കൊരു തിക്താനുഭവം ഉണ്ടായിട്ടുണ്ട്, നമുക്കൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ട്, ആ പീഡനം. അപ്പോൾ ആ വ്യക്തിയോട് നമ്മൾ ക്ഷമിച്ചിട്ടില്ല. അപ്പോൾ ആ വ്യക്തിയോട് ക്ഷമിച്ച് കഴിയുമ്പോൾ എന്താ, നമ്മൾ ക്ഷമിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് കുറ്റം പറയില്ല. ആ വ്യക്തിക്ക് നന്മയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. ആ വ്യക്തിക്ക് വളർച്ച ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. യേശുവേ സ്തുതിക്ക്, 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 സ്തുതിക്ക്. രണ്ട് കരമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ. അപ്പൊ ആ വെറുപ്പ് നമ്മുടെ ഉള്ളിൽ കിടക്കും.